പണ്ടൊരു കാലത്ത് കടമറ്റത്ത് കത്തനാര് പള്ളിയിൽ വന്നപ്പോൾ ചെകുത്താന്മാർ പുള്ളിയെ ഇതേ ഫാദറിനെ കുർബാന അർപ്പിക്കാൻ സമ്മതിപ്പിച്ചില്ല. അവരവരെ തുരത്തി ഓടിച്ചു. അതിൻ്റെ ഒരു റെപ്പറ്റീഷൻ തന്നെയാണ് ഇതെന്ന് തോന്നുന്നത്. ഈ വിതംബ എന്ന് പറയുന്ന ചെകുത്താൻ്റെ ഒരു സംഭവം തന്നെയാണ്. അങ്ങനെയാണെന്ന് അവർ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നത്, പ്രവർത്തനം കൊണ്ടും ജൽപ്പനങ്ങളും കൊണ്ടും. നമ്മുടെ സഭയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി we cannot even imagine. കൊല്ലം മൂന്നോ നാലോ ആയി കഴിഞ്ഞു, എന്നിട്ടും യാതൊരു രീതിയിലുള്ള കുറവുമില്ല. ജ്വരം കൂടിയിട്ടേ ഉള്ളൂ. യാതൊരു രീതിയിലുള്ള രീതിയിലും യാതൊരു രീതിയിലും അത് കുറഞ്ഞിട്ടില്ല. എല്ലാ പരിഹാര ശ്രമങ്ങളും നടത്തിയിട്ടും എന്ന് നമ്മൾ നോക്കി കരുതുന്നു, ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞത് ഫലം പുറപ്പെടുവിക്കാത്ത ചെടികളെ വെട്ടിയിട്ട് കത്തിക്കളയാ വേണ്ടത്. ആ രീതിയിലേക്ക് പള്ളി നമ്മുടെ സഭ മാറിയില്ലെന്നുണ്ടെങ്കിൽ ഈ അസുഖം ബാക്കി നല്ല മരത്തിനും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെയും കർത്താവിൻ്റെ വചനങ്ങൾ വളരെ അന്വർത്ഥമാണ്. ഫലം പുറപ്പെടുവിക്കാത്ത മരമോ അതിൻ്റെ ശാഖകളെയോ വെട്ടിക്കളയുകയും അതിനെ തീ കൊണ്ട് തിടുകയാണ് വേണ്ടത്, ഉചിതമായിരിക്കേണ്ടത്. അത് ചെയ്യാനുള്ള തൻ്റെ ഇടവും മനധൈര്യവും ആത്മീയ കഴിവുള്ള അച്ഛന്മാരും പുരോഹിത വർഗവും മേലധികാരികളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Praise the Lord. Major arch ബിഷപ്പിനെ നോക്കുകുത്തിയായി നോക്കുകുത്തിയാക്കി ഇവിടുത്തെ വികാരിയും ഈ ആർച്ച് എപ്പാർക്കിയുടെ വികാരിയും മറ്റുള്ളവർക്കും ചൂടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്ക് കാരണം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കഴിവില്ലായ്മയും മനസ്സിനുള്ള ചാഞ്ചാട്ടവുമാണ്. അങ്ങനെയുള്ള വ്യക്തിയെ ഈവൻ ഈ പുരോഹിതവർഗത്തിൻ്റെ തലവനായിട്ടുള്ള ഈ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചെയ്യുക പറയേണ്ടത് അദ്ദേഹം ഒഴിഞ്ഞു മാറുക. കഴിവുള്ള മനസ്സുകൊണ്ടും ആത്മീയവുമായിട്ടുള്ള നന്മയുള്ള ഒരു ആർച്ച് ബിഷപ്പിനെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള ആർച്ച് ബിഷപ്പിനെ ഉണ്ടാകുവാൻ നമ്മൾ പ്രാർത്ഥിക്കുക. ഇപ്പോഴുള്ള മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമൊഴിഞ്ഞ് മാറുകയാണ് അത്യുത്തമം. അദ്ദേഹത്തിന് നല്ലത്, നമ്മുടെ സഭയ്ക്കും നല്ലത്.
പത്രോസിൻ്റെ സം പത്രോസിൻ്റെ സിംഹാസനത്തോടുള്ള കൂറ് കാണിക്കാത്ത ഈ മേജർ ആർച്ച് ബിഷപ്പിന് ഈ ഉദ്യോഗത്തിലോ ഈ ഈ ഈ പദവിയിൽ ഇരിക്കാനുള്ള യോഗ്യത ഇനിയും ഇനിയില്ല. അത് കളഞ്ഞു കുളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് നല്ലത്, നമുക്ക് നല്ലത് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്യാഗം തന്നെയാണ്. അത് എത്രയും വേഗം നടക്കുമെന്ന് കിട്ടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് തോന്നുവാൻ വേണ്ടിയായിട്ട്. ആമേൻ.